കർക്കടകമാസത്തിലെ ഇടമുറിയാത്ത പേമാരിയിൽ കൊച്ചി നഗരം അക്ഷരാർത്ഥത്തിൽ മുങ്ങിനിൽക്കുന്നൊരു സായന്തനം. ആകാശത്തിന്റെ നെറുകയിൽ നിന്ന് ആർത്തലച്ചു വീഴുന്ന മഴത്തുള്ളികൾ എം ജി റോഡിലെ ടാറിട്ട നിരത്തുകളിൽ വീണ് ചിതറുന്നു. നഗരത്തിന്റെ താളം തന്നെ മഴയുടെ ഇരമ്പലിൽ അലിഞ്ഞു ചേർന്നിരുന്നു. സിഗ്നലുകളിൽ കാത്തുകിടക്കുന്ന വാഹനങ്ങളുടെ ചുവന്ന ലൈറ്റുകൾ നനഞ്ഞ റോഡിൽ രക്തം പടർന്നതുപോലെ പ്രതിഫലിച്ചു. ഇടയ്ക്കിടെ മിന്നുന്ന മിന്നൽ പിണരുകൾ നഗരത്തിന്റെ ഇരുണ്ട മുഖത്തെ നിമിഷനേരത്തേക്ക് വെളിപ്പെടുത്തി. ആ തിരക്കിനിടയിലാണ് എ എസ് പി കാവേരിയുടെ കറുത്ത സ്കോർപിയോ പതിവ് പോലെ സിഗ്നലിൽ വന്നു നിന്നത്. കാർക്കശ്യത്തിന്റെ പര്യായമായിരുന്നു കാവേരി. കുറ്റവാളികളുടെ പേടിസ്വപ്നം. അവളുടെ പേരുകേട്ടാൽ കൊച്ചിയിലെ ഗുണ്ടാസംഘങ്ങൾക്കും മാഫിയകൾക്കും മുട്ടിടിക്കും. അരയിലെപ്പോഴും കരുതിയിരുന്ന സർവീസ് റിവോൾവറും മുഖത്ത് ഒരിക്കലും മായാത്ത ഗൗരവവുമായി അവൾ കാറിൽ നിന്നിറങ്ങി. യൂണിഫോമിലെ നക്ഷത്രങ്ങൾ തെരുവിളക്കിന്റെ മഞ്ഞ വെളിച്ചത്തിൽ തിളങ്ങി. സിഗ്നൽ ഐലൻഡിലെ വലിയൊരു മരച്ചുവട്ടിൽ കീറിപ്പറിഞ്ഞ വസ്ത്രവും ജടപിടിച്ച മുടിയുമായിരിക്കുന്ന ആ രൂപത്തെ ലക്ഷ്യമാക്കി അവൾ നടന്നു. മഴയത്ത് നനഞ്ഞൊട്ടി വിറച്ചു നിൽക്കുന്ന ഒരു ഭിക്ഷാക്കാരൻ. ലോകം മുഴുവൻ ഉപേക്ഷിച്ച ആർക്കും വേണ്ടാത്ത ഒരു ജന്മം. അവന്റെ മുന്നിലെ പാത്രത്തിൽ മഴവെള്ളം നിറഞ്ഞിരുന്നു. കാവേരി തന്റെ പേഴ്സ് തുറന്ന കുറച്ച് നോട്ടുകളെടുത്ത് അവന് നൽകി. അവളുടെ കൈകൾ അറിയാതെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. ഇന്നാ, വല്ലതും വാങ്ങിക്കഴിക്ക്. ഈ മഴയത്തിവിടെ കിടന്ന് നനയണ്ട. അവൻ സാവധാനം തലയുയർത്തി. പൊടിപിടിച്ച ആ മുഖത്ത് അഴുക്കുകൾക്കിടയിലും വല്ലാത്തൊരു തിളക്കമുള്ള രണ്ടു കണ്ണുകളുണ്ടായിരുന്നു. ഒരു സാധാരണ ഭിക്ഷാക്കാരന്റെ ദയനീയതയായിരുന്നില്ല ആ കണ്ണുകളിൽ, മറിച്ച് എന്തോ ഒളിച്ചുവെക്കുന്ന കടലിന്റെ ആഴമായിരുന്നു. അവൻ പണം വാങ്ങി വല്ലാത്തൊരു ബഹുമാനത്തോടെ തലകുനിച്ചു പറഞ്ഞു, നന്ദി മാഡം, ദൈവങ്ങൾ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആ ശബ്ദത്തിന് ഒരു അപരിചിതമായ ഗാംഭീര്യമുണ്ടായിരുന്നു. കാവേരി അവനെ നോക്കി ഒന്ന് മങ്ങിയ പുഞ്ചിരി നൽകി. അവളുടെ ജീവിതത്തിലെ ഏക ആശ്വാസമായിരുന്നു ഈ നിമിഷങ്ങൾ. രണ്ടു വർഷം മുമ്പ് വരെ കാവേരി ഇങ്ങനെയായിരുന്നില്ല. ചിരിക്കാനും തമാശ പറയാനും മഴയത്ത് നനയാനും ഇഷ്ടപ്പെടുന്ന ഒരു സാധാരണ പെൺകുട്ടി. കൊച്ചിയിലെ പ്രമുഖ ബിസിനസ്കാരൻ ആദിത്യവർമ്മയുമായുള്ള വിവാഹം ശേഷം അവൾ സ്വപ്നം കണ്ടത് മനോഹരമായൊരു ജീവിതമായിരുന്നു. സ്നേഹം കൊണ്ട് വീർപ്പുമുട്ടിക്കുന്ന ഒരു ഭർത്താവ്, സമാധാനമുള്ളൊരു വീട്. പക്ഷേ വിധി കാത്തുവച്ചത് മറ്റൊന്നായിരുന്നു. ഒരു രാത്രിയിലെ ദുരൂഹമായ കാർ അപകടം. ഹൈവേയിലെ കൊടുംവളവിൽ നിയന്ത്രണം വിട്ട ആദിത്യയുടെ കാർ കൊക്കയിലേക്ക് മറിഞ്ഞു. മണിക്കൂറുകൾക്ക് ശേഷം കണ്ടത് കത്തിക്കരിഞ്ഞ കാറിൽ നിന്ന് തിരിച്ചറിയാൻ കഴിയാത്ത വിധം വികൃതമായ മൃതദേഹം. ഡി എൻ എ ടെസ്റ്റിലൂടെ അത് ആദിത്യയാണെന്ന് ഉറപ്പിച്ചപ്പോൾ കാവേരിയുടെ ലോകം തകർന്നുപോയിരുന്നു.
ആ വേദനയെ, കണ്ണീരിനെ അവൾ കാക്കിയുടുപ്പിനുള്ളിലെ കാർക്കശ്യമാക്കി മാറ്റി. എങ്കിലും ഈ ഭിക്ഷാക്കാരന്റെ കണ്ണുകളിൽ നോക്കുമ്പോൾ എവിടെയോ നഷ്ടപ്പെട്ട ഒരു സാന്ത്വനം അവൾക്ക് അനുഭവപ്പെട്ടിരുന്നു. അവന്റെ നോട്ടത്തിൽ ആദിത്യയുടെ കരുതലുണ്ടെന്ന് അവൾ വെറുതെ ആശിച്ചു. ഓരോ തവണയും അവനെ കാണുമ്പോൾ തന്റെ നഷ്ടപ്പെട്ട ലോകത്തിന്റെ ഒരു ചെറിയ കഷ്ണം തിരിച്ചുകിട്ടുന്നതുപോലെ അവൾക്ക് തോന്നി. ദിവസങ്ങൾ കടന്നുപോയി. ഇടവപ്പാതി കനത്തൊരു പ്രഭാതത്തിൽ കാറ്റും മഴയും ശക്തി പ്രാപിച്ച ദിവസം. മരങ്ങൾ കാറ്റിൽ ആടിയുലയുന്നു. കാവേരി പതിവ് പോലെ സിഗ്നലിൽ വണ്ടി നിർത്തി അവന് പണം നീട്ടി. എന്നാൽ ഇത്തവണ അവനത് വാങ്ങാൻ കൈനീട്ടിയില്ല. മറിച്ച് കാവേരിയുടെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ടവൻ എഴുന്നേറ്റു നിന്നു. അവന്റെ നനഞ്ഞ മുടിയിഴകൾക്കിടയിലൂടെ വെള്ളത്തുള്ളികൾ മുഖത്തേക്ക് ഒഴുകിയിറങ്ങി. മാഡം, എന്നെ വിവാഹം കഴിക്കാമോ? കാവേരി ഞെട്ടിത്തരിച്ചുപോയി. ചുറ്റുമുള്ള മഴയുടെ ശബ്ദം പോലും നിലച്ചതുപോലെ. ദേഷ്യവും അവിശ്വസനീയതയും കൊണ്ട് അവളുടെ മുഖം ചുവന്നു. ഒരു നിമിഷം അവൾക്ക് സ്വന്തം കാതുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഒരു തെരുവുയാചകൻ ഒരു എ എസ് പിയോട് വിവാഹാഭ്യർത്ഥന നടത്തുകയോ? എന്താടാ നീ പറഞ്ഞത്? നിനക്ക് ഭ്രാന്തുണ്ടോ? എന്റെ യൂണിഫോം കണ്ടിട്ടും? അവൾ അരയിലെ തോക്കിലേക്ക് കൈകൊണ്ടുപോയി. കോപം കൊണ്ട് അവളുടെ ശരീരം വിറച്ചു. പക്ഷെ അവനൊട്ടും കുലുങ്ങിയില്ല. അവന്റെ നിൽപ്പിന് പെട്ടെന്നൊരു മാറ്റം സംഭവിച്ചു. കുനിഞ്ഞു നിന്ന ആ ഭിക്ഷാക്കാരൻ പെട്ടെന്ന് നിവർന്നു നിന്നു. അവന്റെ നട്ടെല്ല് നേരെയായി, തോളുകൾ വിരിഞ്ഞു. മാഡം, ഞാൻ ഭ്രാന്തനല്ല. എനിക്കൊരവസരം തരൂ. നിനക്കുവേണ്ടി ജീവൻ കളയാനും ഞാൻ തയ്യാറാണ്. ഈ ലോകത്ത് മറ്റാർക്കും ചെയ്യാനാവാത്ത കാര്യങ്ങൾ ഞാൻ നിനക്ക് വേണ്ടി ചെയ്യും. നിന്നെ കാത്തുസൂക്ഷിക്കാൻ എനിക്കൊരവസരം തരൂ. നിന്റെ നിഴലായി കൂടെയുണ്ടാകാൻ എന്നെ അനുവദിക്കൂ. കാവേരിയുടെ ദേഷ്യം അണപൊട്ടി. ഇനി ഒരു വാക്ക് മിണ്ടിയാൽ നിന്നെ ഞാൻ ലോക്കപ്പിലിടും. നിന്റെ പരിധിയിൽ നിൽക്ക്. ഞാൻ തരുന്ന പിച്ചക്കാശുകൊണ്ടാണ് നീ ജീവിക്കുന്നതെന്ന് ഓർമ്മ വേണം. അവൾ തിരിഞ്ഞു നടക്കാൻ തുടങ്ങി. പെട്ടെന്ന് അവന്റെ ശബ്ദത്തിനൊരു മാറ്റം വന്നു. വല്ലാത്തൊരു ഗാംഭീര്യം ആ ശബ്ദത്തിൽ നിറഞ്ഞു. അത് വെറുമൊരു യാചകന്റെ ശബ്ദമായിരുന്നില്ല, മറിച്ച് അധികാരമുള്ള ഒരാളുടേതായിരുന്നു. എ എസ് പി കാവേരി, നിൽക്കൂ. ഈ നഗരം ഇന്നു രാത്രി വലിയൊരു ദുരന്തത്തിന് സാക്ഷ്യമാകാൻ പോകുകയാണ്. അത് തടയാൻ നിങ്ങൾക്ക് മാത്രമേ കഴിയൂ. കാവേരി നിന്നു. അവൾ പതുക്കെ തിരിഞ്ഞുനോക്കി. അവന്റെ കണ്ണുകളിൽ ഭ്രാന്തില്ല, മറിച്ച് തീക്ഷ്ണമായ ബുദ്ധിശക്തി ജ്വലിക്കുന്നുണ്ടായിരുന്നു. എന്താണ് നീ പറഞ്ഞത്? അവൻ ചുറ്റും നോക്കി. ആരും ശ്രദ്ധിക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തി അവൾക്കരികിലേക്ക് നടന്നു. ശബ്ദം താഴ്ത്തി പറഞ്ഞു. കായലോരത്തെ പഴയ ഗുപ്ത ഗോഡൌണിൽ ഇന്നലെ രാത്രി മൂന്ന് ലോറികൾ വന്നിട്ടുണ്ട്. പുറത്ത് ഫ്രഷ് ഫിഷ് എന്ന് എഴുതിയിട്ടുണ്ടെങ്കിലും മീൻ പെട്ടികൾക്ക് താഴെ നിറയെ ആധുനിക ആയുധങ്ങളാണതിൽ. എ കെ നാൽപ്പത്തിയേഴ് തോക്കുകളും ആർ ഡി എക്സ് പോലുള്ള സ്ഫോടക വസ്തുക്കളും. ഇന്നു രാത്രി പന്ത്രണ്ട് മണിക്ക് അവരത് നഗരത്തിലെ പല രഹസ്യകേന്ദ്രങ്ങളിലേക്കും മാറ്റും.
സൂരജ് ഗുപ്തയാണിതിന് പിന്നിൽ. സമയം പാഴാക്കാനില്ല മാഡം. ഓരോ നിമിഷവും വിലപ്പെട്ടതാണ്. ഒരു ഭിക്ഷാക്കാരൻ ഇത്രയും കൃത്യമായ വിവരങ്ങൾ, അതും ആയുധങ്ങളുടെ പേര് സഹിതം നൽകുന്നതോ? കാവേരിയുടെ ഉള്ളിലെ പോലീസ് ഓഫീസർ പൂർണ്ണമായും ഉണർന്നു. ഇത് കള്ളമാണെങ്കിൽ എന്റെ സമയം കളഞ്ഞതിനും പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ചതിനും നിന്നെ ഞാൻ വെറുതെ വിടില്ല. അവൾ വിരൽ ചൂണ്ടി മുന്നറിയിപ്പ് നൽകി. വിശ്വസിക്കാം മാഡം, നഷ്ടപ്പെടാനൊന്നുമില്ലാത്തവൻ കള്ളം പറയില്ല. വേഗം ചെല്ലൂ, അല്ലെങ്കിൽ ഈ നഗരം കത്തിയമരും. അവൻ നിർബന്ധിച്ചു. കാവേരിക്ക് ആ വിവരങ്ങൾ അവഗണിക്കാനായില്ല. അന്ന് രാത്രി തന്നെ അവൾ തന്റെ വിശ്വസ്തനായ ഉദ്യോഗസ്ഥരുമായി ഗുപ്തയുടെ ഗോഡൌൺ വലഞ്ഞു. കനത്ത മഴ പോലീസ് നീക്കങ്ങൾക്ക് മറയായി. ഇരുട്ടിന്റെ മറയിൽ അവർ ഗോഡൌണിലേക്ക് ഇരച്ചുകയറി. സർപ്രൈസ് റെയ്ഡ് പ്രതീക്ഷിക്കാതിരുന്ന ഗുണ്ടകൾക്ക് തിരിച്ചടിക്കാനായില്ല. അത്ഭുതകരമെന്ന് പറയട്ടെ, അവൻ പറഞ്ഞത് അക്ഷരം പ്രതി ശരിയായിരുന്നു. കോടികൾ വിലമതിക്കുന്ന അനുഗ്രഹീത ആയുധശേഖരമാണ് പോലീസ് പിടിച്ചെടുത്തത്. സൂരജ് ഗുപ്തയുടെ പ്രധാന അനുയായികൾ അറസ്റ്റിലായി. പിറ്റേന്ന് രാവിലെ കാവേരി സിഗ്നലിലെത്തി. അവിടെ മഴ നനഞ്ഞു വിറച്ചു നിൽക്കുന്ന അവനെ കണ്ടപ്പോൾ അവൾക്ക് കുറ്റബോധവും അതിലേറെ കൗതുകവും തോന്നി. ഒരു വാക്ക് പോലും പറയാതെ അവൾ തന്റെ കാറിൽ അവനെ കയറ്റി. ആരാണ് നീ? നിനക്കെങ്ങനെ ഈ വിവരങ്ങൾ കിട്ടി? നീ വെറുമൊരു ഭിക്ഷാക്കാരനല്ലെന്ന് എനിക്കറിയാം. ആരാണ് നിന്റെ ഉറവിടം? കാവേരിയുടെ ചോദ്യം മൂർച്ചയുള്ളതായിരുന്നു. അവൻ ചിരിച്ചു. ആ ചിരിക്ക് വല്ലാത്തൊരു വശ്യതയുണ്ടായിരുന്നു. ഞാൻ ശങ്കർ. തെരുവാണെന്റെ വീട്. മാഡം, ചുമരുകൾക്ക് ചെവികളുണ്ടെന്ന് പറയാറില്ലേ? തെരുവിനും കണ്ണുകളുണ്ട്. വലിയ കെട്ടിടങ്ങളിൽ നടക്കുന്ന രഹസ്യങ്ങൾ പലപ്പോഴും അവസാനിക്കുന്നത് ഞങ്ങളെപ്പോലുള്ളവരുടെ മുന്നിലാണ്. ഞങ്ങൾ അദൃശ്യരാണ്. ആരും ഞങ്ങളെ ശ്രദ്ധിക്കില്ല. അതാണ് ഞങ്ങളുടെ ശക്തി. അവനെ വീണ്ടും തെരുവിലേക്ക് വിടാൻ കാവേരിക്ക് മനസ്സ് വന്നില്ല. കൂടുതൽ വിവരങ്ങൾ ഇനിയും ലഭിക്കാമെന്ന ധാരണയിലും അവനോടുള്ള എന്തോ ഒരു അദൃശ്യമായ അടുപ്പത്താലും കാവേരി അവനെ തന്നെ വീട്ടിന്റെ ഔട്ട്ഹൗസിൽ താമസിക്കാൻ അനുവദിച്ചു. പകലവൻ പുറത്തുപോകും, നഗരത്തിലെ വിവരങ്ങൾ ശേഖരിക്കും, രാത്രി തിരിച്ചെത്തും.
ഒരു സായാഹ്നത്തിൽ വരാന്തയിലിരുന്ന് മഴ കാണുമ്പോൾ ശങ്കർ രണ്ട് കപ്പുകളിലായി കാപ്പിയുമായി വന്നു. ആവി പറക്കുന്ന കാപ്പി അവൾക്ക് നീട്ടി. മാഡം, ഈ മഴയത്തെ ചുടുകാപ്പി കുടിക്കുന്നത് ഒരു പ്രത്യേക ഫീലാണെന്ന് നീ പറയാറില്ലേ? കാവേരിയുടെ കയ്യിൽ നിന്ന് കപ്പ് വഴുതിപ്പോകാതിരുന്നത് ഭാഗ്യം കൊണ്ട് മാത്രമാണ്. അവൾ സ്തംഭിച്ചുപോയി. വർഷങ്ങൾക്കു മുൻപ് മൂന്നാറിലെ ഒരു മഴക്കാലത്ത് ഹണിമൂൺ ആഘോഷിക്കുമ്പോൾ ബാൽക്കണിയിൽ വെച്ച് ആദിത്യ അവളോട് പറഞ്ഞ അതേ വാചകം, അതേ ടോൺ, അതേ ഭാവം. നിനക്ക് നിനക്കെങ്ങനെ? അവളുടെ ശബ്ദം ഇടറി. അവളുടെ ഹൃദയമിടിപ്പ് കൂടി. തൊണ്ടയിൽ വാക്കുകൾ കുരുങ്ങി. ശങ്കർ പെട്ടെന്ന് പരുങ്ങി. അവന്റെ മുഖത്ത് ഒരു നിമിഷം പരിഭ്രമം നിഴലിച്ചു. അത് അത് മാഡം ഒരിക്കൽ ഫോണിൽ സുഹൃത്തിനോട് സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഓർമ്മശക്തി അല്പം കൂടുതലാണെനിക്ക്.
അവൻ വേഗത്തിൽ അവിടെ നിന്ന് ഒഴിഞ്ഞുമാറി. പക്ഷെ കാവേരിയുടെ സംശയം അണഞ്ഞില്ല. അത് ആളിക്കത്തുകയായിരുന്നു. അവൾ അവനെ രഹസ്യമായി നിരീക്ഷിക്കാൻ തുടങ്ങി. അവൻ ഭക്ഷണം കഴിക്കുന്ന രീതി, നടക്കുമ്പോൾ വലതുകാൽ അല്പം വലിച്ചുവെക്കുന്നത്, ചിരിക്കുമ്പോൾ ചുണ്ടിന്റെ കോണിൽ വരുന്ന വിള്ളൽ എല്ലാം ആദിത്യയെ ഓർമ്മിപ്പിക്കുന്നു. അവന്റെ ഓരോ ചലനത്തിലും ആദിത്യയുടെ നിഴൽ അവർ കണ്ടു. പക്ഷെ ആദിത്യ മരിച്ചതല്ലേ? ഡി എൻ എ ടെസ്റ്റ് പോലും അന്ന് നടത്തിയിരുന്നല്ലോ. പിന്നെ ഇതാരാണ്? ആദിത്യയുടെ പ്രേതമാണോ അതോ തനിക്ക് ഭ്രാന്തായതാണോ? സംശയങ്ങൾ കാവേരിയെ ഭ്രാന്ത് പിടിപ്പിക്കുന്ന അവസ്ഥയിലെത്തിച്ചു. ഉറക്കമില്ലാത്ത രാത്രികൾ. ഇതിനിടയിലാണ് ജയിലിലായ സൂരജ് ഗുപ്തയുടെ പ്രധാന സഹായിയെ പോലീസ് ക്രൂരമായി ചോദ്യം ചെയ്യുന്നത്. അവനിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ ഞെട്ടിക്കുന്നതായിരുന്നു. രണ്ടു വർഷം മുമ്പ് ആദിത്യവർമ്മയെ കൊല്ലാൻ ഗുപ്ത ബ്രദേഴ്സ് സൂരജും സഹോദരൻ പ്രദീപും പദ്ധതിയിട്ടിരുന്നു. ആദിത്യയുടെ ബിസിനസ് തകർക്കാനും അവന്റെ കോടികൾ വിലമതിക്കുന്ന ഭൂമി കൈക്കലാക്കാനും വേണ്ടിയായിരുന്നു അത്. എന്നാൽ ആദിത്യയുടെ മൃതദേഹം അവർക്ക് കൃത്യമായി തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നില്ല. കത്തിക്കരിഞ്ഞ മൃതദേഹം ആദിത്യയുടേതാണെന്ന് അവർ വിശ്വസിക്കുകയായിരുന്നു. ഒരു രാത്രി ഔട്ട് ഹൗസിലേക്ക് കാവേരി രഹസ്യമായി കയറിച്ചെന്നു. ശങ്കർ അവിടെ ഉണ്ടായിരുന്നില്ല. മുറിയിലാകെ ഒരു ദുരൂഹത തളം കെട്ടി നിന്നിരുന്നു. അവന്റെ മുറി പരിശോധിച്ച അവൾ ഒരു പഴയ ട്രങ്കിനുള്ളിൽ നിന്ന് തുരുമ്പിടിച്ച ഒരു പെട്ടി കണ്ടെടുത്തു. അതിനുള്ളിൽ ഒരു ഡയറി ഉണ്ടായിരുന്നു. വിറയ്ക്കുന്ന കൈകളോടെ അവൾ അത് തുറന്നു. അതിൽ നിറയെ നഗരത്തിലെ മാഫിയകളുടെ വിവരങ്ങളും ആയുധക്കടത്തിന്റെ റൂട്ടുകളും ഗുപ്ത ബ്രദേഴ്സിന്റെ രഹസ്യങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ അവളുടെ ശ്വാസം നിലച്ചുപോയത് ആ കൈപ്പട കണ്ടപ്പോഴാണ്. അത് ആദിത്യയുടെ കൈപ്പടയായിരുന്നു. അവസാന പേജിൽ മഷി പടർന്ന അക്ഷരങ്ങളിൽ ഇങ്ങനെ എഴുതിയിരുന്നു: എനിക്ക് മരിക്കാൻ കഴിയില്ല കാവേരി. നിനക്ക് ചുറ്റും കഴുകന്മാരുള്ളപ്പോൾ ഞാൻ എങ്ങനെ ശാന്തമായി ഉറങ്ങും? നിന്നെ സംരക്ഷിക്കാൻ എനിക്ക് മരിച്ചേ തീരൂ. അല്ലെങ്കിൽ അവർ നിന്നെ കൂടി വേട്ടയാടും. എന്റെ മരണം ഒരു നാടകമായിരുന്നു കാവേരി, നിനക്കു വേണ്ടിയുള്ള നാടകം. കാവേരിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾ ഡയറി നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ആദിത്യ, നീ... അപ്പോഴാണ് ശങ്കർ മുറിയിലേക്ക് കയറി വന്നത്. കാവേരിയെ കണ്ടതും അവൻ പകച്ചുപോയി. കാവേരി തോക്കെടുത്ത് അവനെ നേരെ നീട്ടി. കൈകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. നീ ആരാണ്? സത്യം പറ. നീ ആദിത്യയാണോ? എന്നെ ഇത്രയും കാലം പറ്റിക്കുകയായിരുന്നോ? എന്റെ കണ്ണുനീരിന് നിനക്ക് വിലയില്ലേ? ശങ്കർ മറുപടി പറയാൻ തുടങ്ങിയപ്പോഴേക്കും കാവേരിയുടെ ഫോൺ ശബ്ദിച്ചു. അജ്ഞാത നമ്പറിൽ നിന്നൊരു കോൾ. A S P Kaveri, ഭർത്താവിനെ ഒരിക്കൽ കൂടി നഷ്ടപ്പെടാൻ വയ്യെങ്കിൽ ഇപ്പോൾ തന്നെ നഗരപ്രാന്തത്തിലെ ഒരു പഴയ കെമിക്കൽ ഫാക്ടറിയിലേക്ക് വാ. ഒറ്റയ്ക്ക് വരണം. പോലീസിനെ അറിയിച്ചാൽ ശങ്കറിന്റെ തല വേറെ, ഉടൽ വേറെ. അത് പ്രദീപ് ഗുപ്തയുടെ ശബ്ദമായിരുന്നു. നിന്റെ പ്രിയപ്പെട്ടവൻ ആദിത്യ ജീവനോടെ ഉണ്ടെന്ന് എനിക്കറിയാം. ഫോൺ കട്ടായതും ശങ്കർ കാവേരിയുടെ അടുത്തേക്ക് പാഞ്ഞെത്തി. അവിടെ പോകരുത് കാവേരി, അതൊരു കെണിയാണ്. പ്രദീപ് ഗുപ്ത എന്നെയാണ് ഉന്നം വെക്കുന്നത്. അവന്റെ ശബ്ദം മാറി. അത് ശങ്കറിന്റെ പരുക്കൻ ശബ്ദമായിരുന്നില്ല, ആദിത്യയുടേതായിരുന്നു. ഗംഭീരമായ, സ്നേഹം നിറഞ്ഞ ആ പഴയ ശബ്ദം. ആദിത്യ. അവൾ തോക്ക് താഴെയിട്ടവനെ കെട്ടിപ്പിടിച്ചു. നീ നീ ജീവനോടെ. ഇപ്പോൾ കരയാൻ സമയമില്ല കാവേരി. പ്രദീപ് ഗുപ്തയും സംഘവും നിന്നെ തീർക്കാൻ കാത്തിരിക്കുകയാണ്. അന്നാ കാറിൽ ഞാൻ ഇല്ലായിരുന്നു എന്ന് അവർക്ക് മനസ്സിലായി കഴിഞ്ഞു. എന്റെ ഡി എൻ എ റിപ്പോർട്ട് മാറ്റിവെച്ചത് എന്റെ സുഹൃത്തായ ഡോക്ടർ രവിയായിരുന്നു. പക്ഷേ ഇപ്പോൾ അവർക്ക് സത്യം മനസ്സിലായി. നമ്മളെ രണ്ടുപേരെയും തീർക്കാനാണ് അവരുടെ പ്ലാൻ.
അവൻ വേഗത്തിലൊരു പഴയ ബാഗിൽ നിന്ന് രണ്ട് തോക്കുകളെടുത്തു. ഒന്നവൾക്ക് നീട്ടി. നമുക്ക് പോകാം. ഇതിന്ന് അവസാനിക്കണം. ഇനി ഒളിച്ചോടാൻ ഞാനില്ല. എന്റെ ഭാര്യയെ തൊടാൻ ഞാൻ ആരെയും അനുവദിക്കില്ല. പേമാരിയിൽ സ്കോർപിയോ കാർ പാഞ്ഞു. നഗരത്തിന് പുറത്തുള്ള ഉപേക്ഷിക്കപ്പെട്ട ഫാക്ടറിക്ക് ചുറ്റും ഗുണ്ടകൾ നിലയുറപ്പിച്ചിരുന്നു. ഇടിമിന്നലിന്റെ വെളിച്ചത്തിൽ പഴയ ഫാക്ടറി ഒരു പ്രേതമന്ദിരം പോലെ തോന്നിപ്പിച്ചു. തുരുമ്പിടിച്ച മെഷീനുകളും തകർന്ന ചുമരുകളും. കാവേരിയും ആദിത്യയും പിൻവശത്തുകൂടി അകത്തേക്ക് നുഴഞ്ഞു കയറി. അകത്ത് പ്രദീപ് ഗുപ്തയും ഇരുപത് ഗുണ്ടകളും കാത്തിരിക്കുന്നു. സ്വാഗതം എ എസ് പി, പ്രദീപ് വിളിച്ചു പറഞ്ഞു. നിന്റെ കാമുകനെവിടെ? അതോ ആദിത്യവർമ്മ എന്ന് വിളിക്കണോ? പെട്ടെന്ന് ഫാക്ടറിയിലെ മെയിൻ സ്വിച്ച് ഓഫായി. കൂരിരുട്ടിയ വെടിയൊച്ചകൾ മുഴങ്ങി. ആദിത്യയുടെ ഓരോ നീക്കവും കൃത്യമായിരുന്നു. ഭിക്ഷക്കാരനായി തെരുവിൽ ജീവിച്ചപ്പോൾ അവൻ പഠിച്ച പാഠങ്ങളും പഴയ ആയുധമുറകളും അവനെ ഒരു പോരാളിയാക്കി മാറ്റി. ഇരുട്ടിൽ നിന്നവൻ ശത്രുക്കളെ ഓരോരുത്തരായി വീഴ്ത്തി. കാവേരിയും ഒട്ടും പിന്നിലായിരുന്നില്ല. അവളുടെ ഉന്നം പിഴച്ചില്ല. അവസാനം പ്രദീപ് ഗുപ്തയുടെ മുന്നിൽ അവരെത്തി. പ്രദീപ് തോക്കുമായി കാവേരിയെ ലക്ഷ്യമാക്കി. അവന്റെ കണ്ണുകളിൽ പകയായിരുന്നു. ആദിത്യവർമ്മ, നീ ചത്തില്ലേ? നിന്നെ കൊന്നാലേ എന്റെ ബിസിനസ് നടക്കൂ. നീ എന്റെ സാമ്രാജ്യം തകർത്തു. പ്രദീപ് അലറി. ആദിത്യ ചിരിച്ചു. ചോരയൊലിക്കുന്ന മുഖത്തോടെ അവൻ മുന്നോട്ടു വന്നു. സത്യത്തിന് മരണമില്ലടാ. എന്റെ ഭാര്യയെ തൊടാൻ ഞാൻ നിന്നെ അനുവദിക്കില്ല. പ്രദീപ് കാഞ്ചി വലിക്കും മുമ്പ് കാവേരിയുടെയും ആദിത്യയുടെയും തോക്കുകൾ ഒരേ സമയം ഗർജിച്ചു. വെടിയുണ്ടകൾ പ്രദീപിന്റെ നെഞ്ചിൽ തറച്ചു. അവൻ തറയിൽ വീണു. ഫാക്ടറിയിലെ നിശബ്ദതയിലേക്ക് അവൻ മരിച്ചു വീണു. പോലീസ് സൈറണുകൾ അകലെ നിന്ന് കേൾക്കാമായിരുന്നു. ഫാക്ടറിക്ക് പുറത്ത് മഴ പതുക്കെ തോർന്നു തുടങ്ങി. ആകാശത്ത് കാർമേഘങ്ങൾ മാറി നിലാവ് എത്തിനോക്കി. കാവേരി ആദിത്യയുടെ നെഞ്ചിൽ തല ചായ്ച്ചു നിന്നു. അവളുടെ കണ്ണുനീർ അവന്റെ ഷർട്ടിൽ പടർന്നു. അവന്റെ കണ്ണുകളിലും നനവുണ്ടായിരുന്നു. എന്തിനായിരുന്നു ആദിത്യ ഇത്രയും കാലം? എന്നെയൊന്നറിയിക്കാമായിരുന്നില്ലേ? ഞാൻ അനുഭവിച്ച വേദന നിനക്ക് ഊഹിക്കാൻ കഴിയുമോ? അവൾ വിതുമ്പി. ആദിത്യ അവളുടെ വായ പൊത്തിപ്പിടിച്ചു. മതി, ഇനി നമ്മൾ പിരിയുന്നില്ല. ശങ്കർ മരിച്ചു. ഇനി ആദിത്യവർമ്മ തിരിച്ചുവരും. വർഷങ്ങൾക്ക് ശേഷം അതേ എം ജി റോഡ് സിഗ്നൽ. ഒരു മഴയുള്ള വൈകുന്നേരം. കാവേരിയുടെ സ്കോർപിയോ ഡ്രൈവ് ചെയ്യുന്നത് ആദിത്യയാണ്. തൊട്ടടുത്ത് സന്തോഷവതിയായി നിറവയറുമായി കാവേരിയും. അവരാ പഴയ മരച്ചുവട്ടിലേക്ക് നോക്കി. അവിടെ ഇപ്പോൾ ആരുമില്ല. എങ്കിലും ആ സിഗ്നലിലെ തിരക്കുകൾക്കിടയിലും അവരുടെ പ്രണയത്തിന്റെയും ത്യാഗത്തിന്റെയും ഒരു സ്മാരകം പോലെ ആ ഒഴിഞ്ഞ സ്ഥലം അവശേഷിക്കുന്നുണ്ടായിരുന്നു. ആദിത്യ കാവേരിയുടെ കൈകളിൽ മുറുകെ പിടിച്ചു. പുറത്തു വീണ്ടും മഴ പെയ്തു തുടങ്ങി. പ്രണയത്തിന്റെയും പുതിയൊരു ജീവിതത്തിന്റെയും മഴ. കാവേരി ആദിത്യയുടെ തോളിൽ ചാഞ്ഞു. അവരുടെ ജീവിതത്തിലെ മഴക്കാലം അവസാനിച്ചിരുന്നു. ഇനി വസന്തമാണ്.